എനിക്ക് ഇതിനകത്ത് ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എന്താ ഈ സംഭവം?
ആണോ ചേച്ചി? ഈ നമ്പറിലോട്ട് ഒന്ന് വിളിച്ചാൽ മതി. എന്നിട്ട് ഏഹ്, രണ്ട് ടിക്കറ്റ് ഈ നമ്പർ ഒരു മൂന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തരാൻ വേണ്ടി മാത്രം പറഞ്ഞാൽ മതി ഈ നമ്പറിലോട്ട്. കാരണം നം- ചേട്ടാ ബുക്ക് ചെയ്യൂലേ?
ആ, നമുക്ക് നമുക്ക് നമുക്ക്
അല്ല, ആ ആ
ആ ആ,
നമുക്ക്
ഉറപ്പായിട്ടും ഞാൻ ഇപ്പൊ വിളിച്ചു പറയാം.
അത് ഓക്കെ.
മോളെ, നമുക്ക് ഫ്രീ ആയിട്ട് തരുമല്ലോ ടിക്കറ്റ്?
ആ, ഫ്രീ
ആ, ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട്.
ആയിട്ട്, പൈസ ഇല്ല, ഫ്രീ ആയിട്ട്.
ആ ആ അപ്പോൾ മൂന്ന് ടിക്കറ്റ്.
ആ,
അച്ഛൻ ദിൽഷനെ അനുഗ്രഹിച്ചല്ലോ, അപ്പൊ എന്തായാലും കണ്ടിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും സൂപ്പർ സ്റ്റാർ ആവും, എന്നാ ഹേമമാലിനിയാവും.
അപ്പൊ പ- പടം കണ്ടിരിക്കണോ?
അയ്യോ,
പോരെ? ഹേമമാലിനിയെന്നൊക്കെ എവിടെ?
പോരെ.
eight zero seven five zero four one six one five. ആ, ഈ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. എന്നിട്ട് മൂന്ന് ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അതവർ പറഞ്ഞുതരും.
ഏത് തിയേറ്ററാണത്? ഇങ്ങ അല്ല, ഇത് അല്ല, ഈ ഈ ഇയാളുടെ പേരെന്താ?
ഏതാ തിയേറ്ററിന് ഡീറ്റെയിൽസ് ഒക്കെ അവർ പറഞ്ഞുതരും. ഈ നമ്പർ സേവ് ചെയ്ത് വെച്ചോ. ഈ ഈ ചേട്ടൻ്റെ പേരെന്താണ്? രാജ്.
രാജ് രാജ്
രാജ് എന്നാണ് ഈ ചേട്ടൻ്റെ പേര്.
രാജ രാജ
ഓക്കെ,
രാജിനെ വിളിച്ചാൽ മതി.
രാജ്.
ആ, ദിൽഷ പറഞ്ഞിട്ട് വിളിക്കുകയാണ്.
ആ,
നാളെ ഉച്ചയ്ക്ക് എവിടെയാണ് ഷോ?
സെൽജ, സെൽജ അല്ലേ പേര്?
ദിൽഷ ദിൽഷ ആ
ദിൽഷ, ദിൽഷ.
ദിൽഷ, ദിൽഷ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതിയല്ലോ.
വിളിക്കണം എന്ന് പറഞ്ഞാൽ
ശരി, ദിൽഷ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ മതി.
അത് ഇങ്ങനെ കാണാം.
ആ, മറ്റന്നാളല്ലേ? അപ്പൊ അപ്പൊ നാളെ കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി.
മറ്റന്നാളല്ലേ? ആ, വിളിച്ച് പറഞ്ഞാൽ മതി.
നാളെ കഴിഞ്ഞ് വിളിച്ചാൽ മതി. അപ്പോൾ അപ്പോൾ ഞാൻ ഞാനും ഭാര്യയും എൻ്റെ കൊച്ചുമോനുമായിട്ട് നാളെ പോവാം,
വിളിച്ചാൽ മതി. ആ, മതി
നാളെ പോവാം.
ആ, ശരി,
മതിയല്ലോ.
മതി മതി.
എന്നാ ഞാൻ.